ഗാസയിലെ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമായി അടുത്തിടെ യു എസ് മുന്നോട്ട് വെച്ച പദ്ധതി ലക്ഷ്യം കാണാതെ തകർച്ചയുടെ വക്കിലെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കരാർ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. എന്നാൽ ഹമാസ് കരാറിന് എതിരാണ്. ഹമാസിനെ അനുനയിപ്പിക്കാൻ ഈജിപ്ത്, ഖത്തർ എന്നീ മധ്യസ്ഥ രാജ്യങ്ങളിലെ നേതാക്കളുമായി U S state secretary Antony Blinken ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കരാർ വിജയിക്കാനിടയില്ലെന്നും ഇതിനാൽ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്നും ചില യു എസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തു. വെടിനിർത്താൻ ഹമാസും ഇസ്രയേലും ധാരണയിലെത്തിയാൽ ഇസ്രയേലിനെ തങ്ങൾ തൽക്കാലം ആക്രമിക്കില്ല എന്നായിരുന്നു ഇറാന്റെ നിലപാട്. കഴിഞ്ഞ മാസം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച ഖത്തറിലെ ദോഹയിൽ ചേർന്ന മധ്യസ്ഥ ചർച്ചയിലാണ് ഹമാസും ഇസ്രയേലിനും അനുയോജ്യമായ തരത്തിൽ ആവിഷ്കരിച്ച പുതിയ നിർദ്ദേശം യു എസ് അവതരിപ്പിച്ചത്. ചർച്ച താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഗാസയിൽ നൂറ്റിയൊൻപത് ഇസ്രയേലി ബന്ദികളുണ്ടെന്ന് കരുതപ്പെടുന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്ന് കാട്ടി ഇസ്രയേൽ പ്രതിഷേധം ശക്തവുമാണ്. ബന്ദികളിൽ മൂന്നിലൊന്ന് പേർ മരിച്ചിരിക്കാമെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം ഗാസയുടെ വിവിധയിടങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസിന്റെ ടണലുകളും റോക്കറ്റ് ലോഞ്ചിംഗ് കേന്ദ്രങ്ങളുമടക്കം മുപ്പതിലേറെ ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്തിട്ടുണ്ട്. ജനസാന്ദ്രതയേറിയ മധ്യഗാസയിലെ ദെയ്ർ അൽ ബലാഹിൽ നിന്ന് ആളുകൾക്ക് ഒഴിയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയത് മുതൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കടന്നിരിക്കുകയാണ്. അതേസമയം പുതിയ ഉപാധികൾ വെച്ച് വെടിനിർത്തൽ ചർച്ചകൾ നിരന്തരം അട്ടിമറിക്കുന്നതിനിടെ ഗാസയെ മരണമുനമ്പാക്കുന്നത് തുടർന്ന് ഇസ്രായേൽ. ഗാസയുടെ തെക്ക് വടക്കൻ മേഖലകളിൽ മാത്രമല്ല മധ്യമേഖലയിലും നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മധ്യഗാസയിലെ ദെയ്ർ അൽ ബലഹിൽ കൂടുതൽ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും ഇസ്രയേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾ എവിടെയും എത്താതെ U S state secretary Antony Blinken മടങ്ങുകയാണ്. വെടിനിർത്തൽ കരാർ ഇസ്രയേൽ അംഗീകരിച്ചിട്ടും ഹമാസ് വഴങ്ങുന്നില്ലെന്നാണ് ബ്ലിങ്കന്റെ കുറ്റപ്പെടുത്തൽ. എന്നാൽ ജൂലൈ രണ്ടിന് ബൈഡൻ മുന്നോട്ട് വെച്ച എല്ലാ നിബന്ധനകളും അംഗീകരിച്ചുള്ള കരാറിന് മാത്രമേ തങ്ങളുള്ളൂവെന്നും ഇസ്രയേൽ പുതിയ നിബന്ധനകൾ വെച്ച് വെടിനിർത്തൽ നടപ്പാക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയും വേണമെന്ന് ഹമാസ് പ്രതികരിച്ചു. മൂന്ന് ഘട്ടത്തിലായി വെടിനിർത്തലും ഗാസയിൽ നിന്ന് പൂർണ്ണ സൈനിക പിന്മാറ്റവും നടത്തുന്നതിന് പകരം എല്ലാ ബന്ദികളെയും നിരവധി പലസ്തീൻ തടവുകാരെയും വിട്ടയക്കണമെന്നാണ് ബൈഡൻ മുന്നോട്ട് വെച്ച കരാർ. എന്നാൽ ആറാഴ്ചത്തേക്ക് താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് നെതന്യാഹു അംഗീകരിക്കുന്നത്. പകരം എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണം. ഗാസയിൽ വിശിഷ്ട ഈജിപ്ത് അതിർത്തിയിലും തെക്കുവടക്കൻ ഗാസയ്ക്കിടയിലെ നെറ്റ്സാറിം ഇടനാഴിയിലും സൈനിക സാന്നിധ്യം തുടരുകയും ചെയ്യും. ഇതത്രയും അംഗീകരിച്ച് ഹമാസ് വെടിനിർത്തലിന് തയ്യാറാകണമെന്ന ആവശ്യം പക്ഷേ അംഗീകരിക്കില്ലെന്ന ഹമാസ് നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. വടക്കൻ ഗാസയിലേക്ക് മടങ്ങിപ്പോകാൻ ഫലസ്തീനികൾക്ക് അനുമതി നൽകില്ലെന്ന നിലപാടും ഈജിപ്ത് അതിർത്തിയിലെ ഫിലഡൽഫി ഇടനാഴിയിലെ ഇസ്രായേൽ സൈനിക നിയന്ത്രണവും കീറാമുട്ടികളായി തുടരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇത്തവണ വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് നേരിട്ട് പങ്കെടുക്കുന്നില്ലെന്ന വ്യത്യാസവുമുണ്ട്. ഇതുവരെയും ഹമാസിന്റെ പ്രതിനിധിയായിരുന്ന ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ ഹമാസ് ബന്ദികളാക്കിയതിൽ നൂറ് പേരെ നേരത്തെ താൽക്കാലിക വെടിനിർത്തലിന്റെ ഭാഗമായി വിട്ടയച്ചിരുന്നു. പത്ത് മാസത്തിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ അൻപത്തിയാറ് തടവുകാർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവശേഷിച്ചവരെ കണ്ടെത്താൻ ഇനിയും ഇസ്രയേലിനായിട്ടില്ല. ഇവരെ തിരിച്ചെത്തിക്കാനെന്ന പേരിൽ ഗാസയിൽ തുടരുന്ന വംശഹത്യയിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങളിൽ പുറത്തെടുക്കാനാകാതെ പതിനായിരത്തിലേറെ പേരും ഒരു ലക്ഷത്തോളം പരിക്കേറ്റവരും വേറെയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk, Keralakaumudi.